നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. മുക്കം നഗരസഭയ്ക്ക് ഒ ഡി എഫ് പ്ലസ് അംഗീകാരം. എം എ എം ഒ കോളേജിലെ പൂർവ വിദ്യാർത്ഥി സംഗമം ഞായറാഴ്ച. കാട്ടാന ഭീതിയിൽ മലയോരം. ഐഡിയൽ ലൈബ്രറിയിൽ വായന പക്ഷാചരണവും I V Das അനുസ്മരണവും സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. രാജ്യത്തെ ശുചിത്വ സർവേ സ്വച്ഛ് സർവേക്ഷണയിൽ മികച്ച പ്രകടനവുമായി മുക്കം നഗരസഭ. വെളിയിട വിസർജനമുക്തമായ നഗരങ്ങളുടെ വിഭാഗത്തിലാണ് ഒ ഡി എഫ് പ്ലസ് നേട്ടം കൈവരിച്ചത്. സംസ്ഥാനത്ത് മുപ്പത്തിയേഴാം റാങ്കും ഇരുപതിനായിരം മുതൽ അൻപതിനായിരം വരെ ജനസംഖ്യയുള്ള നഗരങ്ങളുടെ വിഭാഗത്തിൽ ദേശീയ തലത്തിൽ മൂവായിരത്തി നാനൂറ്റി എഴുപതാം റാങ്കിൽ നിന്ന് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാം റാങ്ക് നേടിയാണ് നഗരസഭ ഈ നേട്ടത്തിലെത്തിയത്. ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിലെ കൂട്ടായ പരിശ്രമങ്ങളുടെ പ്രവർത്തനങ്ങളാണ് നഗരസഭയെ ഈ നിലയിൽ എത്തിക്കാൻ കാരണമായത്. മണാശ്ശേരി എം എ എം ഒ കോളേജ് പൂർവ വിദ്യാർത്ഥി സംഗമം മിലാപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച നടക്കും. ഗ്ലോബൽ അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെയാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. നാല് പതിറ്റാണ്ടുകളിലായി കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെ അപൂർവ സംഗമം ചലച്ചിത്ര താരം മറീന മൈക്കിൾ കുരിശിങ്കൽ ഉദ്ഘാടനം ചെയ്യും. പ്രിൻസിപ്പൽ ഡോക്ടർ ഇ കെ സാജിദ് മുഖ്യപ്രഭാഷണം നടത്തും. യുംന അജിന്റെ നേതൃത്വത്തിൽ സംഗീത പരിപാടിയും അരങ്ങേറും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അക്കാദമിക ബോധവൽക്കരണങ്ങളും കലാസാംസ്കാരിക പരിപാടികളും അസോസിയേഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഓർഫനേജ് കമ്മിറ്റി പ്രസിഡന്റ് മരക്കാർ ഹാജി, സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ മുതലായവർ സംബന്ധിക്കും. പൂർവ വിദ്യാർത്ഥി സംഗമത്തിൽ നാലായിരത്തോളം അംഗങ്ങൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കാട്ടാന ഭീതിയിൽ മലയോര മേഖല. പൂവാറന്തോട്, പൊന്നാങ്കയം, മുത്തപ്പൻപുഴ, ചിപ്പിലിത്തോട്, മരുതിലാവ് തുടങ്ങിയ മേഖലകളിൽ ആനകളിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവാകുന്നു. പലരും തലനാരിഴയ്ക്കാണ് ഇവയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ജാതി, വാഴ, കപ്പ, കുരുമുളക് തുടങ്ങിയ നിരവധി കൃഷികൾ നശിപ്പിക്കുന്നതായുള്ള പരാതിയുണ്ട്. കക്കാടംപൊയിലിനു സമീപവും മലപ്പുറം ജില്ലയോട് ചേർന്ന അതിർത്തി മേഖലകളിലും ആനകളിറങ്ങി ഭീഷണി സൃഷ്ടിക്കുന്നു. വിലങ്ങുപാറയിൽ ജോസഫ് തങ്കമ്മ ദമ്പതികളുടെ വീടിനു നേരെ കഴിഞ്ഞ ദിവസം കാട്ടാന അക്രമം അഴിച്ചുവിട്ടിരുന്നു. കൂടാതെ ജീപ്പ് കുത്തിമറിച്ചിട്ടും സൗരോർജ ഫെൻസിംഗ് തകർത്തും ആക്രമണം നടത്തി. വനം വകുപ്പിന്റെ അടിയന്തര ഇടപെടൽ അനിവാര്യമാണെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. മുക്കം ഐഡിയൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായന പക്ഷാചരണ സമാപനവും I V Das അനുസ്മരണവും സംഘടിപ്പിച്ചു. സലാം കാരമൂല അധ്യക്ഷത വഹിച്ച ചടങ്ങ് മുക്കം വിജയൻ ഉദ്ഘാടനം ചെയ്തു. എ പി മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. ഷിനു മാങ്ങുന്നുമ്മൽ, രാധാമണി എന്നിവർ സംസാരിച്ചു. കാലാവസ്ഥ. മലയോര പ്രദേശങ്ങളിൽ ഇന്ന് താരതമ്യേന മഴ ലഭ്യത കുറവായിരുന്നു. ശനിയാഴ്ച കോഴിക്കോട് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കൂ RADIO MUKKAM.